ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ഏഴാം ക്ലാസ്സിലെ അഞ്ചാമത്തെ അധ്യായമായ നമ്മുടെ ഭൂമി എന്ന പാഠഭാഗമാണ്. ഈ ഒരു പാഠഭാഗത്തിൽ പ്രധാനമായും ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, അന്തരീക്ഷ പാളികൾ, പിന്നെ അന്തരീക്ഷ വാതകങ്ങൾ, അന്തരീക്ഷ മലിനീകരണം തുടങ്ങി പ്രധാനപ്പെട്ട ടോപ്പിക്കുകളാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. ഈ ഒരു ഭാഗത്ത് നിന്ന് പി എസ് സി നിരന്തരമായി ക്വസ്റ്റ്യങ്ങൾ ചോദിക്കണ ഒരു ഭാഗമാണ്. അപ്പോൾ എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം. ഉള്ളറകളിലേക്ക് എന്നൊരു ഭാഗമാണ് ആദ്യമായിട്ട് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഭൂമിയുടെ ഉള്ളറയിലെ കേന്ദ്രഭാഗത്തെ ചൂട് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. ഇത് പ്രധാനമായും ഓർത്തിരിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കേന്ദ്രഭാഗത്തെ ചൂട് എത്രയാണ്? ചൂടിൻ്റെ അളവാണ് പറഞ്ഞിരിക്കുന്നത്, അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ്. നമുക്കറിയാം വെള്ളം തിളയ്ക്കാൻ വേണ്ട താപനില നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. അപ്പോൾ അതിനേക്കാൾ എത്രയോ മടങ്ങ് ആണ് കേന്ദ്രഭാഗത്തെ ചൂട് ഭൂമിയുടെ. അപ്പോൾ നമുക്ക് സങ്കല്പിക്കുന്നതിനും അധികമാണ് അല്ലേ? അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് ഭൂമിയുടെ കേന്ദ്രഭാഗത്തെ ചൂട്. അപ്പോൾ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി ഭൂമിയുടെ ഘടന ഈ ഒരു ചിത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഭൂമിയുടെ ഉള്ളറയെ വിവിധ പാളികളായി തിരിച്ചിരിക്കുന്നു. അപ്പോൾ അതിൽ ഏറ്റവും പുറമേയുള്ള പാളിയാണ് ഭൂവൽക്കം അഥവാ ക്രസ്റ്റ്. അപ്പോൾ ഏറ്റവും പുറമേയുള്ള ഭാഗമാണ് ക്രസ്റ്റ് അഥവാ ഭൂവൽക്കം എന്നറിയപ്പെടുന്നത്. പിന്നെ അതിനുള്ളിലായിട്ട് വരുന്നത് മാൻഡിനാണ്. പിന്നെ അതിനുള്ളിൽ വരുന്നത് പുറംകാമ്പാണ്. പിന്നെ ഏറ്റവും ഉള്ളിലായിട്ട് വരുന്ന ഒരു പാളിയാണ് അകക്കാമ്പ് എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഭൂവൽക്കം എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. ഭൂവൽക്കം അഥവാ ക്രസ്റ്റ് ഭൂമിയുടെ ഏറ്റവും പുറമേയുള്ളതും താരതമ്യേന നേർത്തതുമായ പാളിയാണ് ഭൂവൽക്കം. ഖരരൂപത്തിലുള്ള പാറകളാൽ നിർമ്മിതമാണ് ഈ പാളി. അപ്പം എന്താണ് ഭൂവൽക്കം എന്നറിയപ്പെടുന്നത്? ഭൂവൽക്കം ഭൂമിയുടെ ഏറ്റവും പുറമേ കാണപ്പെടുന്ന ഒരു പാളിയാണ്. കൂടാതെ ഈ ഒരു പാളി നിർമ്മിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? ഖരരൂപത്തിലുള്ള പാറകളാൽ ആണ് ഈ ഒരു പാളി നിർമ്മിച്ചിരിക്കുന്നത്. ഇനി ഭൂവൽക്കത്തിന് പ്രധാനമായും രണ്ട് ഭാഗങ്ങളാണുള്ളത്. ഒന്ന് വൻകര ഭൂകൽ ഭൂവൽക്കം, രണ്ട് സമുദ്ര ഭൂവൽക്കം. അപ്പോൾ ഭൂവൽക്കത്തിന് വൻകര ഭൂവൽക്കവുമുണ്ട്, സമുദ്ര ഭൂവൽക്കവുമുണ്ട്. ഈ വൻകര ഭൂവൽക്കത്തിനാണ് കനം കൂടുതൽ.
കനം കൂടുതലുള്ള ഭൂവൽക്കമാണ് വൻകര ഭൂവൽക്കം. ശരാശരി കനം മുപ്പത് കിലോമീറ്ററോളം വരും. വൻകര ഭൂവൽക്കത്തിന് പർവ്വത പ്രദേശത്ത് ഏകദേശം എഴുപത് കിലോമീറ്റർ കനമുണ്ട്. അപ്പോൾ വൻകര ഭൂവൽക്കത്തിന്റെ കനം മുപ്പത് കിലോമീറ്റർ ആണ് കനം വരുന്നത്. എന്നാൽ അത് പർവ്വത പ്രദേശത്ത് ഏകദേശം എഴുപത് കിലോമീറ്ററോളം കനം ഉണ്ട്. എന്നാൽ സമുദ്ര ഭൂവൽക്കത്തിന് ശരാശരി അഞ്ച് കിലോമീറ്റർ ആണ് കനം. അപ്പോൾ സമുദ്ര ഭൂവൽക്കത്തിന് കനം താരതമ്യേന കുറവാണ്, ഇത് അഞ്ച് കിലോമീറ്റർ ആണ്. എന്നാൽ വൻകര ഭൂവൽക്കത്തിന് ഏകദേശം മുപ്പത് കിലോമീറ്റർ കനമുണ്ട്. അത് വൻകര പ്രദേശങ്ങളിൽ ആകുമ്പോൾ, വൻകര ഭൂവൽക്കത്തിന് പർവ്വത പ്രദേശത്താകുമ്പോൾ അതിൻ്റെ കനം എന്ന് പറയുന്നത് എഴുപത് കിലോമീറ്റർ ആണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ട കാര്യങ്ങളാണ്. ഇനി അപ്പോൾ ഇതാണ് ഭൂവൽക്കം എന്നറിയപ്പെടുന്നത്. ഇനി എന്താണ് മാൻഡിൽ? അഥവാ ഭൂവൽക്കത്തിന് താഴെയുള്ളൊരു ഭാഗമാണ് മാൻഡിൽ. അപ്പോൾ ഭൂവൽക്കത്തിന് താഴെ കാണപ്പെടുന്ന ഭാഗമാണ്, ഏത് പാളിയാണത്? അത് മാൻഡിലാണ്. താരതമ്യേന കനമുള്ള ഭാഗമാണിത്. അപ്പൊ മാൻഡില് കനമുള്ളൊരു ഭാഗമാണ്. ഏകദേശം രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. മാൻഡിൽ രണ്ടായിരത്തി തൊള്ളായിരം കിലോമീറ്റർ വരെ വ്യാപിച്ചു കിടക്കുന്നു. ഒരു കനമുള്ള പാളിയാണ്. ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗത്തെയാണ് ശിലാമണ്ഡലം അഥവാ ലിത്തോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. മാൻഡിലും ഭൂവൽക്കത്തിലെ ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്നുള്ള ഭാഗം ശിലാമണ്ഡലം. തെറ്റരുത്. ഭൂവൽക്കവും മാൻഡിലിന്റെ ഉപരിഭാഗവും ചേർന്ന ഭാഗമാണ് ശിലാമണ്ഡലം. ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകി, അവയാണ് എന്ത്? മാഗ്മ. അർദ്ധദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. അപ്പോ ഇവിടെ പറയണു, ഭൂവൽക്കും മാൻഡിലിന്റെയും ഉപരിഭാഗം ചേർന്നിട്ടുള്ള ഒരു ഭാഗമാണ് ലിത്തോസ്ഫിയർ അഥവാ ശിലാമണ്ഡലം. ഈ ശിലാമണ്ഡലത്തിന് താഴെയായി ശിലാപദാർത്ഥങ്ങൾ ഉരുകി അർദ്ധദ്രാവകാവസ്ഥയിൽ കാണപ്പെടുന്ന ഭാഗമാണ് അസ്തനോസ്ഫിയർ. എന്നാൽ അസ്തനോസ്ഫിയറിന് താഴെയുള്ള ഭാഗം ഖരാവസ്ഥയിലാണ്. അപ്പോൾ അസ്തനോസ്ഫിയറിന് താഴെയുള്ള ഭാഗം ഏതവസ്ഥയിലാണ് കാണപ്പെടുന്നത്? ഖരാവസ്ഥയിലാണ് കാണപ്പെടുന്നത്.
ഇനി എന്താണ് കാമ്പ്? കാമ്പ് അഥവാ കോർ. മാൻഡിലിന് താഴെയുള്ള ഭാഗമാണ് കാമ്പ്. കാമ്പിന് പുറംകാമ്പ്, അകംകാമ്പ് എന്നീ രണ്ട് ഭാഗങ്ങളുണ്ട്. അപ്പൊ കോർ എന്ന് പറയുന്നത് രണ്ട് തരത്തിലാണുള്ളത്. പുറംകാമ്പുണ്ട്, അകംകാമ്പുണ്ട്. പുറക്കാമ്പ് ദ്രാവകാവസ്ഥയിലും അകക്കാമ്പ് ഖരാവസ്ഥയിലുമാണ്. അപ്പോ പുറംകാമ്പ് എന്നറിയപ്പെടുന്നത് ദ്രാവകാവസ്ഥയിലാണ്, അകക്കാമ്പ് ഖരാവസ്ഥയിലുമാണ്. കാമ്പ് രൂപം കൊണ്ടിട്ടുള്ളത് എങ്ങനെയാണ്? നിക്കൽ, ഇരുമ്പ് എന്നീ ലോഹങ്ങളാൽ രൂപം കൊണ്ടതാണ്. അപ്പൊ കാമ്പ് പ്രധാനമായും രണ്ട് തരത്തിലാണുള്ളത്. പുറംകാമ്പുണ്ട്, അകംകാമ്പുണ്ട്. പുറംകാമ്പ് എന്നറിയപ്പെടുന്നത് ദ്രാവകാവസ്ഥയിലാണ്, അകക്കാമ്പ് എന്നറിയപ്പെടുന്നത് ഖരാവസ്ഥയിലാണ്. ഇവ രൂപം കൊണ്ടിട്ടുള്ളത് നിക്കലും ഇരുമ്പും ചേർന്നാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു കാമ്പിനെ നിഫെ എന്നും പേരുണ്ട്. ഇനി അകക്കാമ്പിലെ ചൂട് ഏകദേശം അയ്യായിരത്തി അഞ്ഞൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ്. നമ്മൾ മുന്നേ പറഞ്ഞൊരു കാര്യമാണ്. അപ്പോൾ ഇതാണ് ഈ ഒരു ഭാഗത്ത് പ്രധാനമായും പഠിച്ചിരിക്കേണ്ട വസ്തുതകൾ. ഇനി ഭൂമിയുടെ അന്തരീക്ഷം എങ്ങനെയാണ് രൂപം കൊണ്ടത് എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഉത്ഭവ സമയത്ത് ചുട്ടുപഴുത്ത അവസ്ഥയിലായിരുന്ന ഭൂമി കോടാനുകോടി വർഷങ്ങൾ കൊണ്ട് സാവധാനം തണുത്തു. ഈ പ്രക്രിയയിലൂടെ ഭൂമിയുടെ ഉള്ളിലുണ്ടായിരുന്ന വാതകങ്ങൾ പുറത്തേക്ക് വന്നു. ക്രമേണ ഭൂമിക്ക് ചുറ്റും നിരവധി വാതകങ്ങളുള്ള വായുവിന്റെ ഒരു ആവരണമുണ്ടായി. ഭൂമിയെ ആവരണം ചെയ്യുന്ന ഈ വാതക പുതപ്പാണ് അന്തരീക്ഷം. അപ്പോ എന്താണ് അന്തരീക്ഷം? ഭൂമിക്ക് ചുറ്റും നിരവധി വാതകങ്ങളുള്ള ഒരു വായുവിന്റെ ആവരണമുണ്ടായി. ഭൂമിയെ ആവരണം ചെയ്യുന്ന ഈ വാതക പുതപ്പാണ് നമ്മുടെ ഈ അന്തരീക്ഷം. ഉം. ഇനി ഇനി ഇവിടെ പ്രധാനമായി നോക്കുന്നത് നമ്മുടെ അന്തരീക്ഷത്തില് പ്രധാനപ്പെട്ട വാതകങ്ങൾ ഏതാണ്, അവയുടെ അളവ് എത്രയാണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയി നോട്ട് ചെയ്യേണ്ട കാര്യമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഈ ഭൂമിയിൽ കാണപ്പെടുന്ന അന്തരീക്ഷ വാതകം ഏതാണ്? ഈ ഡയഗ്രത്തിൽ കാണാനായിട്ട് സാധിക്കും, നൈട്രജൻ ആണ്. എത്ര ശതമാനമാണ്? എഴുപത്തെട്ട് ശതമാനവും നമ്മുടെ ഭൂമിയിലുള്ളത് നൈട്രജൻ ആണ്. ഇനി ഇരുപത്തൊന്ന് ശതമാനമാണ് ഓക്സിജൻ ഉള്ളൂ. ബാക്കി ഒരു ശതമാനം ഏതൊക്കെ വാതകങ്ങളാണ് എന്നുള്ളതാണ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. Argon, carbon dioxide, neon, helium, krypton, xenon, hydrogen. അപ്പോൾ ഏറ്റവും കൂടുതൽ ഉള്ള വാതകം നൈട്രജൻ ആണ്, അത് എഴുപത്തെട്ട് ശതമാനമാണ്. ബാക്കി ഇരുപത്തൊന്ന് ശതമാനമാണ് ഓക്സിജൻ ഉള്ളത്. ബാക്കി ഒരു ശതമാനമാണ് ഏതൊക്കെ വാതകങ്ങൾ? Argon, carbon dioxide, neon, helium, krypton, xenon, hydrogen. ഇത്രയും ഭാഗം ക്ലിയർ ആയെന്ന് വിചാരിക്കണു. ഇനി നോക്കാൻ പോകുന്നത് എന്താണ് അന്തരീക്ഷ സംരചന എന്നുള്ളതാണ്. ഭൗമോപരിതലത്തിൽ നിന്ന് പതിനായിരത്തോളം കിലോമീറ്റർ ഉയരം വരെ അന്തരീക്ഷത്തിന്റെ സാന്നിധ്യമുണ്ട്. എന്നാൽ ആകെ അന്തരീക്ഷ വായുവിന്റെ തൊണ്ണൂറ്റിയേഴ് ശതമാനവും സ്ഥിതി ചെയ്യുന്നത് ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തൊമ്പത് കിലോമീറ്റർ ഉയരം വരെയാണെന്ന് കണക്കാക്കപ്പെടുന്നു. ഉയരം കൂടുന്തോറും വാതകങ്ങളുടെ അളവ് കുറഞ്ഞു വരുന്നു. മനുഷ്യനും മറ്റ് ജീവജാലങ്ങൾക്കും ജീവവായുവായ ഓക്സിജൻ, സസ്യങ്ങളുടെ നിലനിൽപ്പിനാവശ്യമായ കാർബൺ ഡൈ ഓക്സൈഡ് എന്നിവ ലഭിക്കുന്നത് അന്തരീക്ഷത്തിൽ നിന്നാണ്. ഈ രണ്ട് വാതകങ്ങളാണ് ഭൂമിയിൽ ജീവൻ നിലനിർത്തുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത്. ഇനി എന്താണ് ബാഷ്പീകരണം എന്നുള്ളത് നോക്കാം. സൂര്യാതാപമേറ്റ് ഭൗമോപരിതലത്തിൽ നിന്നും ജലം നീരാവിയായി അന്തരീക്ഷത്തിലെത്തുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. സൂര്യാതാപമേറ്റ് ഭൗമോപരിതലത്തിൽ നിന്നും ജലം നീരാവിയായി അന്തരീക്ഷത്തിലെത്തുന്ന പ്രക്രിയയാണ് ബാഷ്പീകരണം. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം തൊണ്ണൂറ് കിലോമീറ്റർ വരെ മാത്രമേ ബാഷ്പീകരണത്തിന്റെ സാന്നിധ്യമുള്ളൂ. ഇനി എങ്ങനെയാണ് മേഘങ്ങൾ രൂപപ്പെടുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. വാതകങ്ങൾ, ജലതന്മാത്രകൾ എന്നിവയ്ക്ക് പുറമെ പൊടിപടലങ്ങളും അന്തരീക്ഷത്തിന്റെ ഭാഗമാണ്. പൊടിപടലങ്ങൾ സാധാരണയായി കണ്ടുവരുന്നത് ഭൗമോപരിതലത്തിനോട് ചേർന്നുള്ള അന്തരീക്ഷ ഭാഗങ്ങളിലാണ്. അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ചുറ്റി അന്തരീക്ഷ നീരാവി ഘനീഭവിച്ച് മേഘങ്ങൾ രൂപപ്പെടുന്നു. അതിനാൽ അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളെ ഘനീകരണ മർമ്മങ്ങൾ എന്ന് വിളിക്കുന്നു. അപ്പോൾ അന്തരീക്ഷത്തിലെ നേർത്ത പൊടിപടലങ്ങളാണ് എന്ത്? ഘനീകരണ മർമ്മങ്ങൾ എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഇനി എന്താണ് അന്തരീക്ഷ മലിനീകരണം എന്നുള്ളത് നോക്കാം. അന്തരീക്ഷ വായുവിന്റെ സംരചനയ്ക്ക് മാറ്റം വരുത്തുന്ന രീതിയിൽ പുകയും വിഷവാതകങ്ങളും മറ്റ് രാസപദാർത്ഥങ്ങളും വായുവിൽ കലരുന്നതാണ് അന്തരീക്ഷ മലിനീകരണം. അപ്പോൾ അന്തരീക്ഷ മലിനീകരണത്തിന്റെ വിവിധ ചിത്രങ്ങളാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്.
ഇനി അമ്ലമഴ എന്താന്നുള്ളത് നോക്കാം. ഇതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് അമ്ലമഴ. ഇത് പി എസ് സി ഇടയ്ക്ക് ചോദിക്കുന്ന ഭാഗമാണ്. അപ്പം എന്തൊക്കെയാന്നുള്ളത് നമുക്കൊന്ന് കാണാം. അമ്ലമഴ: കൽക്കരി, പെട്രോളിയം ഇന്ധനങ്ങൾ, ഡീസൽ തുടങ്ങിയവ കത്തുമ്പോൾ carbon dioxide, carbon monoxide, sulphur dioxide തുടങ്ങിയ നിരവധിയായ വാതകങ്ങൾ അന്തരീക്ഷത്തിലെത്തുന്നു. അവ മഴവെള്ളത്തോടൊപ്പം കലർന്ന് വെള്ളത്തിൽ ആസിഡ് സ്വഭാവം കൈവന്ന് ഭൂമിയിലേക്കെത്തുന്നു. മഴവെള്ളത്തിന്റെ പി എച്ച് മൂല്യം അഞ്ചിൽ കുറവാണെങ്കിൽ അതിനെ അമ്ലമഴയായി കണക്കാക്കും. ശുദ്ധജലത്തിന്റെ പി എച്ച് മൂല്യം ഏഴാണ്. അപ്പോൾ പി എസ് സി ഇടയ്ക്ക് ചോദിക്കുന്ന ഒരു ഭാഗമാണ്. ശുദ്ധജലത്തിന്റെ പി എച്ച് മൂല്യം എത്രയാണ്? ഏഴാണ്. എന്നാൽ അഞ്ചിൽ കുറവുള്ള പി എച്ച് മൂല്യം ഉള്ള വെള്ളത്തെ ആണ് അമ്ലമഴയായിട്ട് കണക്കാക്കുന്നത്. അത്തരം മഴവെള്ളത്തെയാണ് അമ്ലമഴയായി കണക്കാക്കുന്നത്. എന്നാൽ സാധാരണ ശുദ്ധജലത്തിന്റെ പി എച്ച് മൂല്യം ഏഴ് ആണ്. ഇത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റ് ആണ്. ഇനി അടുത്തൊരു അന്തരീക്ഷ മലിനീകരണത്തിന്റെ ഒരു ഭാഗമാണ് പുകമഞ്ഞ് എന്നറിയപ്പെടുന്നത്. എന്താന്നുള്ളത് നോക്കാം. പുകയും മൂടൽമഞ്ഞും ചേർന്നാണ് പുകമഞ്ഞ് രൂപപ്പെടുക. വ്യവസായശാലകൾ, നിർമ്മാണ പ്രവർത്തനങ്ങൾ, വാഹനങ്ങൾ, കാർഷിക വിളകളുടെ അവശിഷ്ടങ്ങൾ കത്തിക്കൽ തുടങ്ങിയ പ്രവർത്തനങ്ങളിലൂടെ ഉണ്ടാകുന്ന പുകയും പൊടിപടലങ്ങളും അന്തരീക്ഷത്തിൽ നിറയുന്നു. ഇവ മഞ്ഞുമായി കലർന്ന് പുകമഞ്ഞ് രൂപപ്പെടുന്നു. പക്ഷാഘാതം, ഹൃദ്രോഗം, ശ്വാസകോശ രോഗങ്ങൾ എന്നിവ വർദ്ധിക്കാൻ വായുമലിനീകരണം കാരണമാകുന്നുണ്ടെന്ന് പല പഠനങ്ങളും ചൂണ്ടിക്കാണിക്കുന്നു. ഇനി പറയുന്നത് അന്തരീക്ഷ ഘടനയാണ്. ഇത് വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പാർട്ടാണ്. എന്ത്? അന്തരീക്ഷ ഘടന ഏതൊക്കെയാണ്, വിവിധ അന്തരീക്ഷ വ്യത്യസ്ത പാളികൾ എന്നുള്ളത്. അപ്പോൾ ഇത് ഇതിലത്തെ എല്ലാ ഭാഗങ്ങളും ഇമ്പോർട്ടൻ്റ് ആയി പഠിച്ചിരിക്കേണ്ടതാണ്. എക്സാമിന് മാറി മാറി ചോദിക്കുന്ന ഒരു ഭാഗമാണ്. അപ്പോൾ നമുക്ക് നോക്കാം. താപവ്യത്യാസത്തിന്റെ അടിസ്ഥാനത്തിൽ അന്തരീക്ഷത്തെ അഞ്ച് വ്യത്യസ്ത പാളികളായി തരംതിരിച്ചിരിക്കുന്നു. അവ ഏതൊക്കെയാണ്? Exo exosphere, thermosphere, mesosphere, stratosphere, troposphere. അപ്പോൾ അഞ്ച് വിവിധ ഭാഗങ്ങളാണുള്ളത്. അതിൽ ഏറ്റവും താഴ്ന്ന ഭാഗമാണ് ട്രോ ട്രോപ്പോസ്ഫിയർ, അതിനു മുകളിലാണ് സ്ട്രാറ്റോസ്ഫിയർ, പിന്നെ മിസോസ്ഫിയർ, പിന്നെ തെർമോസ്ഫിയർ, പിന്നെ എക്സനോസ്ഫിയർ. അപ്പോൾ എന്താണ് ട്രോപ്പോസ്ഫിയർ?
അന്തരീക്ഷത്തിന്റെ ഏറ്റവും താഴെയുള്ള പാളിയാണിത്. ഇതിന് ഭൗമോപരിതലത്തിൽ നിന്ന് ശരാശരി പതിമൂന്ന് കിലോമീറ്റർ വരെ ഉയരം കാണും. ധ്രുവപ്രദേശത്ത് ഏകദേശം എട്ട് കിലോമീറ്ററും ഭൂമധ്യരേഖാ പ്രദേശത്ത് പതിനെട്ട് കിലോമീറ്ററും ഉയരമാണുള്ളത്. ഭൂമധ്യരേഖാ പ്രദേശത്ത് ചൂട് കൂടുതൽ കൂടുതലായതിനാലാണിത്. അപ്പോൾ അന്തരീക്ഷത്തിലെ ഏറ്റവും താഴെയുള്ളൊരു പാളിയാണ് ട്രോപ്പോസ്ഫിയർ. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ ആണ് ഇതിന്റെ ഉയരം. എന്നാൽ ധ്രുവപ്രദേശത്ത് ഏകദേശം എട്ട് കിലോമീറ്റർ ആണ്. മധ്യരേഖാ പ്രദേശത്ത് പതിനോ പതിനെട്ട് കിലോമീറ്ററുമാണ് ഉയരം ഉള്ളത്. പിന്നെ ഭൂമധ്യരേഖാ പ്രദേശത്ത് ചൂട് കൂടുതലായതിനാലാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. ഇനി പൊടിപടലങ്ങളും ജലബാഷ്പവും ഏറ്റവും കൂടുതൽ ഈ പാളിയിലാണുള്ളത്. അപ്പോൾ ഏറ്റവും കൂടുതൽ പൊടിപടലങ്ങളും ജലബാഷ്പങ്ങളൊക്കെ കാണപ്പെടുന്ന ഒരു പാളിയാണ് ട്രോപ്പോസ്ഫിയർ. കൂടാതെ മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങളും സംഭവിക്കുന്നത് ഈ പാളിയിൽ തന്നെയാണ്. അപ്പോൾ പി എസ് സിയിൽ ക്വസ്റ്റ്യൻസ് വരും. മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങളൊക്കെ കാണപ്പെടുന്നത് ഏത് പാളിയിലാണ് എന്നുള്ളത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ട്രോപ്പോസ്ഫിയർ ആണെന്നുള്ളത് എഴുതാനായിട്ട് സാധിക്കണം. അപ്പോൾ ഇത് തെറ്റാതെ പഠിച്ചു വെക്കണം. ഓരോ ലെയറും പഠിക്കുമ്പോൾ അത് ഫുള്ളായിട്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗങ്ങൾ ഫുള്ള് അത് പഠിച്ചിരുന്നാൽ മാത്രമാണ് നമുക്കത് കറക്റ്റായിട്ട് ആൻസർ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ. അപ്പോൾ അത് ഒരു വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഭാഗമാണ് ഇത്. പൊടിപടലങ്ങളും ജലബാഷ്പവും ഏറ്റവും കൂടുതൽ കാണപ്പെടുന്ന ഒരു പാളിയാണ് ട്രോപ്പോസ്ഫിയർ. കൂടാതെ മേഘരൂപീകരണം, മഴ, മഞ്ഞ്, കാറ്റ് തുടങ്ങിയ അന്തരീക്ഷ പ്രതിഭാസങ്ങളും സംഭവിക്കുന്നത് ഈ ഒരു പാളിയിലാണ്. ഇനി ട്രോപ്പോസ്ഫിയറിന്റെ ഒരു പ്രധാന സവിശേഷത ഭൗമോപരിതലത്തിൽ നിന്ന് ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ അന്തരീക്ഷ താപനില കുറയുന്നു. അപ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അതായത് ഭൗമോപരിതലത്തിൽ നിന്ന് നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിലും ഓരോ നൂറ്റി അറുപത്തഞ്ച് മീറ്റർ ഉയരത്തിലും ഒരു ഡിഗ്രി സെൽഷ്യസ് എന്ന തോതിൽ അന്തരീക്ഷ താപനില കുറയുന്നു. ഇതിനെ ക്രമമായ താപനഷ്ട നിരക്ക് എന്ന് വിളിക്കുന്നു. അപ്പോൾ ഈ താപനഷ്ട നിരക്ക് സംഭവിക്കുന്നത് ഏതൊരു ലെയർ ലെയറിൽ വെച്ചിട്ടാണ്? അത് ട്രോപ്പോസ്ഫിയറിലാണ്. അപ്പോൾ ഇതൊക്കെയാണ് ട്രോപ്പോസ്ഫിയറിലെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റ്സ്. ഓരോന്നും ഇമ്പോർട്ടൻ്റ് ആയിട്ട് പഠിച്ചിരിക്കേണ്ടതാണ്. ഇനി സ്ട്രാറ്റോസ്ഫിയർ, അടുത്ത ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മറ്റൊരു പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ.
ട്രോപ്പോസ്ഫിയറിന് തൊട്ട് മുകളിലുള്ള അന്തരീക്ഷ പാളിയാണിത്. ഭൗമോപരിതലത്തിൽ നിന്ന് ശരാശരി അമ്പത് കിലോമീറ്റർ വരെയാണ് ഉയരം. ഉയരം എത്രയാണ് ഭൗമോപരിതലത്തിൽ നിന്ന്? അമ്പത് കിലോമീറ്റർ. ഇനി സ്ട്രാറ്റോസ്ഫിയറിൽ ഒരു നിശ്ചിത ഉയരം കഴിയുമ്പോൾ താപം വർദ്ധിച്ചു വരുന്നതായി കാണാം. സ്ട്രാറ്റോസ്ഫിയർ സ്ട്രാറ്റോസ്ഫിയറിലാണ് ഓസോൺ പാളിയുള്ളത്. വെരി വെരി ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പോയിന്റാണ്. അപ്പോൾ ഏത് പാളിയിലാണ് ഓസോൺ പാളി കാണപ്പെടുന്നത്? അത് സ്ട്രാറ്റോസ്ഫിയറിലാണ്. ഇത് ഉപരിതലത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉയരത്തിലാണ് നിലകൊള്ളുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു ട്രോപ്പോസ്ഫിയർ കഴിഞ്ഞ തൊട്ട് മുകളിലുള്ള അന്തരീക്ഷ പാളിയാണ് സ്ട്രാറ്റോസ്ഫിയർ. അപ്പോൾ സ്ട്രാറ്റോസ്ഫിയറിന് ഭൗമോപരിതലത്തിൽ നിന്ന് അമ്പത് കിലോമീറ്റർ വരെയാണ് ഉയരം. ഇനി അത് ഇതിൽ ഈ ഒരു പാളിയിൽ ഒരു നിശ്ചിത ഉയരം കഴിയുമ്പോൾ താപം എന്താ കുറയാണ് കൂടുകയാണ് ചെയ്യുന്നത്? അതായത് താപം വർദ്ധിച്ചു വരികയാണ് കാണുന്നത്. കൂടാതെ ഓസോൺ പാളി സ്ഥിതി ചെയ്യുന്നത് ഈ ഒരു പാളിയിലാണ്. പിന്നെ ഏത് ഇത് ഉപരിതലത്തിൽ നിന്ന് ഏകദേശം ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉയരത്തിലാണ് നിലകൊള്ളുന്നത്. അപ്പോൾ എന്താണ് ഈ ഓസോൺ എന്നുള്ളത് ഒന്ന് അറിഞ്ഞിരിക്കാം. സൂര്യനിൽ നിന്നുള്ള അപകടകാരികളായ അൾട്രാവയലറ്റ് രശ്മികളെ തടഞ്ഞു നിർത്തി ഭൂമിയെ സംരക്ഷിക്കുന്നത് അന്തരീക്ഷത്തിലെ ഓസോൺ വാതകങ്ങളുടെ സാന്നിധ്യമാണ്. അൾട്രാവയലറ്റ് രശ്മികൾ വർദ്ധിച്ച തോതിൽ ഭൗമോപരിതലത്തിൽ പതിച്ചാൽ അത് ജീവജാലങ്ങൾക്ക് ഹാനികരമാവുകയും ആവാസ വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യും. അപ്പോൾ ഓസോൺ എന്ന് പറയുന്നത് ഭൂമിയുടെ ഒരു രക്ഷാ കവചം തന്നെയാണ്. അപ്പോൾ എന്നാണ് ഓസോൺ ദിനം ആചരിക്കുന്നത്? സെപ്റ്റംബർ പതിനാറ്. തീയതി ഓർത്തിരിക്കുക, സെപ്റ്റംബർ പതിനാറാണ് ഓസോൺ ഡേ. അപ്പോൾ ഓസോൺ സംരക്ഷണത്തിന്റെ ആവശ്യകത സംബന്ധിച്ച് ജനങ്ങളിൽ അവബോധമുണ്ടാക്കുക, അതുപോലെ ഓസോൺ ശോഷണത്തിന് കാരണമായേക്കാവുന്ന ഉൽപ്പന്നങ്ങളുടെ ഉപയോഗം നിയന്ത്രിക്കുക എന്നിവയാണ് ഈ ദിനാചരണത്തിന്റെ ലക്ഷ്യങ്ങൾ. ഇനി അടുത്തൊരു ലെയറാണ് മിസോസ്ഫിയർ. അപ്പോൾ മിസോസ്ഫിയർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? സ്ട്രാറ്റോസ്ഫിയറിന് മുകളിൽ ഏകദേശം അമ്പത് കിലോമീറ്റർ മുതൽ എൺപത് കിലോമീറ്റർ വരെ വ്യാപിച്ചിരിക്കുന്ന അന്തരീക്ഷ പാളിയാണിത്. അപ്പോൾ സ്ട്രാറ്റോസ്ഫിയറിന് മുകളിലാണ് മിസോസ്ഫിയർ സ്ഥിതി ചെയ്യുന്നത്. അത് ഏകദേശം അമ്പത് കിലോമീറ്റർ മുതൽ എൺപത് കിലോമീറ്റർ വരെയാണ് അത് വ്യാപിച്ചിരിക്കുന്നത്. ഈ പാളിയിലും ഉയരം കൂടുന്തോറും താപം കുറയുന്ന പ്രതിഭാസമുണ്ട്. അപ്പോൾ ഇവിടെ എന്താ സംഭവിക്കുന്നത്? ഉയരം കൂടുന്തോറും താപം കുറയുകയാണ് ചെയ്യുന്നത്. ഭൗമോപരിതലത്തിൽ നിന്ന് ഏകദേശം എൺപത് കിലോമീറ്റർ ഉയരത്തിൽ ഉയരത്തിലെത്തുമ്പോഴേക്കും താപനില മൈനസ് ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ് വരെ താഴുന്നു. അപ്പോൾ എന്താ ഇവിടെ ഉണ്ടാവുന്നത്? താപനില കുറയുകയാണ് ചെയ്യുന്നത്. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനിലയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. അതൊരു ഇമ്പോർട്ടൻ്റ് പോയിന്റ് ആണ്. അന്തരീക്ഷത്തിലെ ഏറ്റവും കുറഞ്ഞ താപനില കാണപ്പെടുന്നത് മിസോസ്ഫിയറിലാണ്. ഭൗമാന്തരീക്ഷത്തിലേക്ക് കടന്നെത്തുന്ന ഉൽക്കകൾ മിക്കതും കത്തിച്ചാരമാകുന്നത് ഈ പാളിയിൽ വെച്ചാണ്. അപ്പൊ ഉൽക്കകളെല്ലാം നശിച്ചു പോകുന്നത് ഏതൊരു പാളിയിലാണ്? മിസോസ്ഫിയറിലാണ്. അപ്പോൾ സ്ട്രാറ്റോസ്ഫിയറിന് തൊട്ട് താഴെ കാണപ്പെടുന്നതാണ് മിസോസ്ഫിയർ. അതിലെ എത്ര കിലോമീറ്റർ ആണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. അമ്പത് കിലോമീറ്റർ മുതൽ എൺപത് കിലോമീറ്റർ വരെയാണ് അത് വ്യാപിച്ചിരിക്കുന്നത്. കൂടാതെ ഈ ഒരു പാളിയിൽ ഉയരം കൂടുന്തോറും താപം കുറയുന്നൊരു പ്രതിഭാസമാണുള്ളത്. മൈനസ് ഹൺഡ്രഡ് ഡിഗ്രി സെൽഷ്യസ് വരെയാണ് അത് താഴുന്നത്. അപ്പോൾ ഏറ്റവും കുറഞ്ഞ താപനിലയാണ് ഇവിടെ അനുഭവപ്പെടുന്നത്. കൂടാതെ ഉൽക്കകളെല്ലാം നശിക്കുന്നത് മിസോസ്ഫിയറിൽ വെച്ചിട്ടാണ്. അടുത്ത പാളിയാണ് തെർമോസ്ഫിയർ. അപ്പോൾ തെർമോസ്ഫിയർ എവിടെയാണ് സ്ഥിതി ചെയ്യുന്നത്? മിസോസ്ഫിയറിന് മുകളിൽ ഏകദേശം എൺപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന അന്തരീക്ഷ പാളിയാണ് തെർമോസ്ഫിയർ. ഉയരം കൂടുന്തോറും താപനില കൂടി വരുന്നു. തെർമോസ്ഫിയറിന്റെ താഴ്ന്ന ഭാഗത്തെ അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നു. എന്താണ്? അപ്പോൾ മിസോസ്ഫിയറിന് മുകളിലായിട്ടാണുള്ളത്. ഏകദേശം എൺപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ഉയരത്തിലാണ് ഈ ഒരു പാളി സ്ഥിതി ചെയ്യുന്നത്. കൂടാതെ ഉയരം കൂടുന്തോറും താപനില കൂടി വരികയാണ് ഈ ഒരു പാളിയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ തെർമോസ്ഫിയറിന്റെ താഴ്ന്ന ഭാഗമാണ് എന്ത്? അയണോസ്ഫിയർ എന്ന പേരിൽ അറിയപ്പെടുന്നത്. അപ്പോൾ തെർമോസ്ഫിയറിന്റെ താഴ്ന്ന ഭാഗം എന്താ, ഏതാണ്? അയണോസ്ഫിയർ ആണ്. ഉം. അപ്പോൾ എന്താണ് അയണോസ്ഫിയർ എന്നും കൂടി നോക്കാം. അന്തരീക്ഷത്തിന്റെ ഏകദേശം എൺപത് മുതൽ നാനൂറ് കിലോമീറ്റർ വരെ ഉയരത്തിൽ അൾട്രാവയലറ്റ്, എക്സ്റേ തുടങ്ങിയ തീവ്ര സൂര്യരശ്മികൾ വാതക തന്മാത്രകളെ അയോണുകളാക്കി മാറ്റുന്നു. ഈ പ്രക്രിയയെ അയോണീകരണം എന്നും ഈ പ്രവർത്തനം നടത്തുന്ന മണ്ഡലത്തെ അയണോസ്ഫിയർ എന്നും വിളിക്കുന്നു. അയോണുകൾക്ക് വൈദ്യുതിയെ കടത്തിവിടാൻ കഴിയും. റേഡിയോ തരംഗങ്ങൾ വൈദ്യുത കാന്തിക തരംഗങ്ങളാണ്. അതുകൊണ്ട് ഈ മേഖല റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്നു. അപ്പോൾ അയണോസ്ഫിയറിലാണ് എന്ത് സാധ്യമാക്കുന്നത്? റേഡിയോ തരംഗങ്ങളുടെ പ്രക്ഷേപണമൊക്കെ സാധ്യമാക്കുന്നത് ഈ ഒരു ലെയറിൽ വെച്ചിട്ടാണ്. അത് സ്ഥിതി ചെയ്യുന്നത് എവിടെ? തെർമോസ്ഫിയർ ആണ്. അതിന് തൊട്ട് താഴ്ന്ന ഭാഗത്താണ് അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ എന്താണ് അവിടെ സംഭവിക്കുന്നത്?
അയോണീകരണം എന്ന ഒരു പ്രവർത്തനമാണ് ഈ ഒരു മണ്ഡലത്തിൽ നടക്കുന്നത്. അതാണ് അയണോസ്ഫിയർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ അത് അപ്പോൾ അയോണുകൾക്ക് വൈദ്യുതിയെ കടത്തിവിടാൻ കഴിയുന്നത് കഴിയുകയാണ് ചെയ്യുന്നത്. റേഡിയോ തരംഗങ്ങൾ വൈദ്യുത കാന്തിക തരംഗങ്ങളാണ്. അതുകൊണ്ട് മേഖല ഈ ഒരു മേഖല റേഡിയോ തരംഗങ്ങളുടെ ദീർഘദൂര പ്രക്ഷേപണം സാധ്യമാക്കുന്നു. ഇനി അടുത്ത ലാസ്റ്റത്തെ ഒരു ലെയറാണ് എക്സോസ്ഫിയർ. അന്തരീക്ഷത്തിലെ ഏറ്റവും മുകളിലുള്ള പാളിയാണിത്. നാനൂറ് കിലോമീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന എക്സോസ്ഫിയർ എന്ന അന്തരീക്ഷ പാളിയിൽ വായു തന്മാത്രകളുടെ സാന്നിധ്യം ക്രമേണ കുറഞ്ഞ് ബഹിരാകാശത്തിന്റെ ഭാഗമായി മാറുന്നു. അപ്പൊ എന്താണ് ഇവിടെ? ഇത് നാനൂറ് കിലോമീറ്ററിന് മുകളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു പാളിയാണ് എക്സോസ്ഫിയർ എന്നറിയപ്പെടുന്നത്. ഏറ്റവും മുകളിലായിട്ടാണ് ഈ ഒരു പാളിയുള്ളത്. കൂടാതെ ഈ പാളിയിൽ വായു തന്മാത്രകളുടെ സാന്നിധ്യം ക്രമേണ കുറഞ്ഞ് ഇതൊരു ബഹിരാകാശത്തിന്റെ ഭാഗമായി.